നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻ കണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻ കണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിലൊരു കുളിർച്ചോലയായി ഒഴുകിയിടണം. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർച്ചോലയായി ഒഴുകിയിടണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വേദമന്ത്രങ്ങളായി, ഇതിഹാസ കഥകളായി, ഭാഷ സംസ്കാര പെരുമയായി, ശാസ്ത്രമായി ബോധമായി അറിവിൻ നിലാവട്ടം ഇവിടെ തെളിക്കും ഈ പുസ്തകങ്ങൾ. വേദമന്ത്രങ്ങളായി, ഇതിഹാസ കഥകളായി, ഭാഷ സംസ്കാര പെരുമയായി, ശാസ്ത്രമായി ബോധമായി അറിവിൻ നിലാവട്ടം ഇവിടെ തെളിക്കും ഈ പുസ്തകങ്ങൾ. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടണം. ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ, ഒന്നാണ് നാം എന്ന ബോധം വളർത്തുവാൻ, കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പോകണം വായനശാലയിൽ നാം നല്ല പുസ്തക കൂട്ടരെ തേടിപ്പിടിക്കുവാൻ, പുതുലോകമുള്ളിൽ തെളിയുവാൻ, തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ. പോകണം വായനശാലയിൽ നാം നല്ല പുസ്തക കൂട്ടരെ തേടിപ്പിടിക്കുവാൻ, പുതുലോകമുള്ളിൽ തെളിയുവാൻ, തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.